സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് പരിചിതയാണ് glamy ganga. മേക്കപ്പ് ആർട്ടിസ്റ്റായ ganga ബ്യൂട്ടി ടിപ്സ് വീഡിയോകളിലൂടെയും മറ്റുമാണ് ശ്രദ്ധ നേടിയത്. ഇന്ന് മലയാളത്തിലെ അറിയപ്പെടുന്ന ബ്യൂട്ടി ഇൻഫ്ലുവൻസറും വ്ളോഗറുമാണ് ganga. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെയായി നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ഈ അടുത്ത് തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ ganga തുറന്നു പറഞ്ഞത് വലിയ രീതിയിൽ വാർത്തയായി മാറുകയും ചെയ്തു. അച്ഛനിൽ നിന്ന് താനും അമ്മയും അനിയത്തിയും അനുഭവിച്ച ശാരീരികവും മാനസികവുമായ പീഡനങ്ങളെക്കുറിച്ചാണ് ganga വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ ചെറുപ്രായത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ടതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് glamy ganga. ഇപ്പോൾ ഗംഗയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഞാൻ എവിടെയും പറയാത്തൊരു കാര്യമാണിത്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സെക്ഷൽ അബ്യൂസ് നേരിട്ടിട്ടുണ്ട്. എനിക്ക് ഏഴോ എട്ടോ വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ്റെ ഒരു ബന്ധുവാണ് എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചത്. അന്നതെനിക്ക് ആരോടെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. നല്ല വേദനയുണ്ടായിരുന്നു. ആ വേദന കാരണം ആരോടെങ്കിലും പറയണമെന്ന് തോന്നി. പക്ഷേ എനിക്ക് പറയാൻ ആരുമുണ്ടായിരുന്നില്ല. അമ്മയുണ്ട്, പക്ഷെ അമ്മ എപ്പോഴും സങ്കടത്തിലാണ്. അച്ഛനോട് പറയാനുള്ള സൗഹൃദമോ സ്നേഹമോ അച്ഛനോടില്ലായിരുന്നു. സാധാരണ പെൺകുട്ടികൾക്ക് എന്തൊരാവശ്യം വരുമ്പോഴും ചെന്ന് പറയുന്നയാൾ അച്ഛനായിരിക്കും. പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വം നൽകുന്നയാൾ അച്ഛനാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഇന്നും ആ സുരക്ഷിതത്വം ലഭിച്ചിട്ടില്ല. എനിക്കിന്നും ആ ഇൻസെക്യൂരിറ്റി ഉള്ളൂ. അച്ഛൻ എനിക്ക് തന്നിട്ട് പോയ ഒന്നാണത്. അന്ന് ആ ചൈൽഡ് അബ്യൂസ് ഉണ്ടായപ്പോൾ ഞാൻ പഠിച്ച കാര്യമാണ് എനിക്കാരുമില്ലെന്ന്. സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. എനിക്ക് കരയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. സംഭവം നടന്ന ഉടനെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി ഓടി. എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ ബഹളം നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് അച്ഛനോട് ഇക്കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്നെ അടിച്ചാലോ എന്നതായിരുന്നു എൻ്റെ പേടി. അമ്മയോടും പറയാനും പേടിയുണ്ടായിരുന്നു. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നമാകുമോ എന്ന ചിന്ത. നാലാം ക്ലാസ്സിലാണെങ്കിലും ഞാനന്ന് ഇതെല്ലാം ചിന്തിച്ചിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് എനിക്ക് ഒട്ടും പറ്റാതെ വന്ന സമയത്താണ് അമ്മയോട് ഞാൻ ഇതൊക്കെ തുറന്നു പറയുന്നത്. അമ്മയ്ക്കിത് ഷോക്കായിരുന്നു. എൻ്റെ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഒരുപാട് വിഷമിച്ചു. അതല്ലാതെ എൻ്റെ ഒരു സുഹൃത്തിനോട് മാത്രമാണ് ഞാൻ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതൊരു അഞ്ചാറ് മാസം മുൻപേ മാത്രമാണ്. എൻ്റെ പാസ്റ്റ് എന്നെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ട്. ആ ട്രോമയിലൂടെയാണ് ഞാൻ ഇപ്പോഴും കടന്നു പോകുന്നതും. രാത്രി ലൈറ്റിട്ടാണ് ഞാൻ ഉറങ്ങുന്നത്. അല്ലാതെ ഉറങ്ങാൻ എനിക്ക് കഴിയത്തില്ല. ഇരുട്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ എല്ലാ മോശം കാര്യങ്ങളും നടന്നിട്ടുള്ളത് ഇരുട്ടിലാണ്. ഒരാൾ അടുത്ത് വന്നിരുന്നാൽ എനിക്ക് പേടിയാകും. ഒരാൾ ഒരു കൊച്ചിനെയും എടുത്ത് നിൽക്കുന്നത് കണ്ടാലും അയാൾ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുമോ എന്ന പേടി തോന്നാറുണ്ടെന്നും ganga ഇപ്പോൾ തുറന്നു പറയുന്നു. ഗംഗയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്.